Good morning. അപ്പം രാവിലെ തന്നെ ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ചായ ഉണ്ടാക്കാം. കുറച്ച് ചായ ഉള്ളൂ കേട്ടോ, എനിക്ക് മാത്രം. ഏട്ടനുണ്ടല്ലോ, ഏട്ടൻ പോയി. പിള്ളേർ പിന്നെ അങ്ങനെ ചായ കുടിക്കാറില്ല. വേണമെങ്കിൽ ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ ചായ തിളക്കട്ടെ. കണ്ടില്ലേ ഗ്രീൻ ടീ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് തുള്ളി ഇട്ട് കൊടുക്കും. തുള്ളിയിട്ടാൽ നല്ല കടുപ്പം വയ്ക്കും. കടുപ്പം വയ്ക്കുമ്പോൾ ഭയങ്കര ചവർപ്പാണ്. മീഡിയം മീഡിയം രീതിയിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. തിളച്ചിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേന് ഒരു പച്ച കളർ, പച്ച ഒരു മഞ്ഞ കളറാവും. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മഞ്ഞളാണ്. ഇത് ഒന്ന് അരയ്ക്കാൻ പോവാം. മുഖത്തേക്കാണ്. മുഖത്ത് എന്തൊക്കെയോ സ്ട്രൈറ്റ് ചെയ്ത പിന്നെ എന്തോ ഒരു കളർ മാറ്റമൊക്കെ വന്ന പോലെ. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾ അരച്ച് തേച്ച് എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. അതാ മഞ്ഞൾ അരച്ചിട്ടുണ്ടെങ്കിൽ മുഖത്തൊന്ന് തേച്ച് കൊടുക്കും. തോലടക്കം അരച്ചിട്ടൊന്നും ഒരു പച്ച കളർ പോലെ. മുടി ഇതാക്കിയതിൻ്റെ മുഖം മാറിയതാണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു മുഖം വേറൊരു കളർ പോലെ, ഒരു ഇരുണ്ട പോലെ. മഞ്ഞളുടെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ മഞ്ഞൾ മാത്രം അരച്ച് തേച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വയ്ക്കാം. നമുക്ക് നല്ല മഞ്ഞ കളറാണെന്ന് തോന്നണേ. കൈയൊക്കെ ഫോണിൽ കാണാൻ പറയില്ല, പക്ഷെ കൈ നല്ല മഞ്ഞ കളറായി. ഇനി അടുത്ത സെക്ഷൻ എന്തേലും ഗ്രീൻ ടീ കുടിക്കാം. അപ്പം ഗ്രീൻ ടീ ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കാം.
മധുരമൊന്നും ഇടൂല, ഇങ്ങനെ ചുമ്മാ കുടിക്കാം. ചെറിയൊരു ചവർപ്പുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, നല്ല ചവർപ്പാവും. മഞ്ഞൾ വെച്ചിട്ട് ചെറിയൊരു ചവർപ്പ്, പക്ഷെ ഭയങ്കര കളറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല കടുപ്പം വരും. കുറച്ച് നേരം കൂടെ വെച്ചാൽ അപ്പം കുടിക്കുമ്പോൾ ചവർപ്പ്, ഭയങ്കര ചവർപ്പ്, കുടിക്കാൻ പറ്റില്ല. മുറ്റടിക്കാനുണ്ട്, പിള്ളേർക്ക് പോകാനാകുമ്പത്തേനും കടി ഉണ്ടാക്കണം. ഓക്കെ, ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് നെയ്യപ്പം ഉണ്ടാക്കാൻ പറഞ്ഞ് ഉണ്ടാക്കിയത്, ലാസ്റ്റ് ഒരെണ്ണമുണ്ട്. എന്താടാ മഞ്ഞൾ മഞ്ഞൾ കഴുകിക്കളഞ്ഞു. മഞ്ഞ കളറ്. അമ്പലം മൂന്ന് മൂന്ന് പൂവുണ്ടായി അമ്പലം. അപ്പം ഞാൻ ഷോപ്പിലേക്ക് പോവുകയാണ്. സമയം പതിനൊന്ന് മണിയാണ് കേട്ടോ. കടയിൽ പോകുന്ന നേരമാണിത്. തോട്ടിൽ വെള്ളം, തോട്ടിൽ നിറച്ച് വെള്ളം. അതേപോലെ കട്ട റോഡായിരുന്നു. ഇപ്പോൾ ടാറിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കാം. ടാറിങ് എപ്പോഴാണോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ കട്ട റോഡായിരുന്നു, നടക്കാനും പറ്റില്ല, ആകെ ഇതായിരുന്നു. കുറച്ച് നടക്കാനുണ്ട്. അത് കോഴി ഫാമിൻ്റെ അതിലാണ് പോണത്. രണ്ട് രണ്ട് വഴിയുണ്ട്, കുറുക്ക് വഴി. ഇതാണ് പിന്നെ എളുപ്പം. മറ്റേ വേറൊരു വഴി കൂടെ പോയാൽ ആകെ വെയിലാണ്.
പഞ്ചായത്തിൻ്റെ വീടുണ്ടാക്കണേ തന്നെ കുഴങ്ങി. ഞങ്ങൾക്ക് റബ്ബറാണ് കേട്ടോ, ഫുൾ റബ്ബറും തോട്ടാണ്. അതുകൊണ്ട് നല്ല തണുപ്പാണ് ഇതിൽ കൂടെ പോകാൻ. അധികം വെയിലുമില്ല. ഉണ്ടോ? ഓക്കെ. എൻ്റെ അമ്മച്ചി കോഴി ഫാമാണത്. കോഴികളൊക്കെ കൊണ്ടുപോയി. ഫുൾ റബ്ബറാണ്. നല്ല സ്ഥലം, നല്ല തണുപ്പുള്ള സ്ഥലം. പാമ്പ്, വലിയ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടു. ഒരു പ്രാവശ്യം കണ്ടു. നട്ടുച്ചയ്ക്കൊക്കെ ഇതിലേ വരാൻ പേടി. പന്നികളുണ്ട് കേട്ടോ. എപ്പോഴാ പന്നികൾ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അയ്യോ, പിന്നെ ഷോപ്പിലെത്തട്ടെ.
അങ്ങനെ ഷോപ്പിലെത്തി. ഇത് പോരണ വഴിക്ക് കിട്ടിയതാണ്. നല്ല രസമല്ലേ, ചെമ്പരത്തിയാണിത്. ഭംഗിയുണ്ട്.
കണ്ടപ്പോൾ പറിച്ചു പോന്നതാ. കുഴങ്ങി. വേർപ്പ് മാറാൻ കുറച്ച് നേരം ഇരിക്കുക. ഇന്നിപ്പോൾ എന്താ തയ്ക്കാനുള്ളത്? ചുരിദാറുകളുണ്ട്. ചുരിദാറുകൾ തയ്ക്കണം. മാക്സികളുണ്ട് കുറേ. എന്നാണാവോ എല്ലാവരും കൂടെ എന്നെ പൊങ്കാലയിടുന്നത്. ഇന്ന് തരാം നാളെ തരാമെന്ന് പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എന്നല്ല, ഇനി അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.